പപ്പ എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ അന്ന് വരെ കണ്ടിരുന്ന നമ്മുടെ സഹോദര സ്നേഹമോ അല്ലെങ്കിൽ സഹോദരിയോട് കാണിക്കുന്ന സ്നേഹമോ കാണിക്കുന്നതിൻ്റെ ഒരു എക്സ്ട്രീം ലെവൽ രസകരമായി അനുഭവിപ്പിച്ചു. സിബി മലയിലിൻ്റെ അസാധ്യമായിട്ടുള്ളൊരു സിനിമയാണ്.
അതെ അതെ.
നിങ്ങൾക്കതൊരു ആ, എന്താ പറയുക, വെണ്ണിലാ കൊമ്പിലെ രാപ്പാടി എന്ന് പറയുന്ന പാട്ട് വിദ്യാസാഗറിൻ്റെ മ്യൂസിക്കിൽ കിട്ടി.
ഉം.
ആ പാട്ടൊക്കെ വരുന്ന സമയത്തൊക്കെ നമ്മുടെ കണ്ണൊക്കെ നനയണുണ്ടായിരുന്നു. കാരണം നിങ്ങൾ അവിടുന്ന് പോവാ, ജസ്റ്റ് ഒരു കല്യാണമാണ്, പക്ഷെ ഡ്രാമ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഭയങ്കര രസമാണ്.
അതെ അതെ. അത്രേ ഉള്ളൂ. അതെ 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 അതെ.
അതിൽ തന്നെ ഡാൻസിൻ്റെ കുറേ പെർഫോമൻസ് ഉണ്ട്. ഇയാൾ ഉസ്താദാണല്ലോ, തബലയുടെ ഉസ്താദും കൂടെയാണ് അതിനകത്ത് അവതരിപ്പിക്കുന്നത്.
ഉണ്ട് ഉണ്ട്. ഉം. അതെ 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 അതെ.
ആ ആ കൊറിയോഗ്രാഫിയൊക്കെ ചെയ്തത് ശരിക്കും കൊറിയോഗ്രാഫറുടെ സാമീപ്യം ഉണ്ടായിരുന്നു അതേ സ്വന്തമായിട്ടായിരുന്നു?
അത് കുറച്ച് നമ്മളെല്ലാവരും കൂടെ തന്നെയാണ്.
ഉം.
ആം, വിനീത് വിനീത് ജി ഉണ്ടായിരുന്നു.
വിനീത്, ആ.
അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ആ, അന്നേരം അത് ആ ഒരു സീനിന് അങ്ങനെ പ്രത്യേകിച്ച് കൊറിയോഗ്രാഫർ ഒന്നും ഉണ്ടായിരുന്നില്ല.
ഉം.
സോങ്സിനുണ്ടായിരുന്നു.
ആ
ആ, അത് നമ്മൾ ജസ്റ്റ് നമ്മളുടെ രീതിയിൽ തന്നെ മൂവ്മെൻറ്റ്സ് ഒക്കെ എടുത്തത് അത്ര തന്നെ ഉണ്ടായിരുന്നു.
ആ വിനീതുമായിട്ടുള്ളതുണ്ട്. ഏ, പിന്നെ ലാലേട്ടനുമായിട്ട് ഈ തബല വായിക്കുന്ന ചെറിയ ആ
അതെ അതെ. അതൊരു സീനാണ്, ഒരു പ്രാക്ടീസ് സീനാണ്, എനിക്ക് ഓർമ്മയുണ്ടത്. അത് നമ്മൾ ഇല്ല, അതിന് പ്രത്യേകിച്ച് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം.
കുറച്ച് മൂവ്മെൻറ്റ്സ് ഒക്കെ നമ്മൾ തന്നെ ചെയ്തതാണ്.
ഈ പുള്ളിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എന്ത് ഇൻസ്ട്രുമെൻ്റ് വായിച്ചാലും ഈ പാദമുദ്രയിൽ ഇങ്ങനെ കൊട്ടിയിട്ട് പാടുന്നുണ്ട്.
അതെ
അത് ശരിക്കും ഏത് ഇൻസ്ട്രുമെൻ്റ് കൈ കൊടുത്താലും ഭയങ്കര രസമായിട്ട് വിരലുകൾ <laughs> അത് നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്ന സമയത്തൊക്കെ എന്തായിരുന്നു അതിൻ്റെ ഒരു അനുഭവം?
അതെ, ഓഫ് കോഴ്സ്. അതെ അതെ. ആ, ആ, അതെ, അതൊക്കെ ആ, എന്താ പറയുക, നമ്മൾ ചെറിഷ് ചെയ്യുന്ന മെമ്മറീസ് ആണല്ലോ.
ഉം.
എസ്പെഷ്യലി ലാലേട്ടൻ്റെ കൂടെ ഒക്കെ അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആ സ്ക്രീനിൽ നമ്മൾ ഒന്നിച്ച് നിൽക്കുമ്പോൾ നമ്മളെ ഏറ്റവും കംഫർട്ടബിൾ ആക്കുക എന്നുള്ളതാണ്.
ഉം.
ഞാനൊക്കെ എൻ്റെ പ്രീ ഡിഗ്രി സമയത്ത്, ഡിഗ്രി ഫസ്റ്റ് ഇയർ ആണോ പ്രീ ഡിഗ്രി സമയത്ത് ചെയ്തതാണ് ഉസ്താദൊക്കെ.
ആ.
അപ്പോൾ അത്രയും വലിയൊരു ആക്ടർ നമ്മളെ വളരെ, എന്താ പറയുക, നമ്മളോട് വന്ന് സംസാരിക്കുന്ന രീതിയിൽ അത് ആ ഒരു കെമിസ്ട്രി നമ്മളായിട്ടൊന്നും ചെയ്തതല്ല.
ഉം.
അദ്ദേഹത്തിൻ്റെ ഗ്രേറ്റ്നെസ്സും സിബി സാറിൻ്റെ പിന്നെ രഞ്ജിത്ത് സാറിൻ്റെ സ്ക്രിപ്റ്റ്, അത് അവരുടെ എല്ലാവരുടെയും ആ ഒരു ഗ്രേറ്റ്നെസ് നമ്മളിലൂടെ ജസ്റ്റ് ഒന്ന് റിഫ്ലക്റ്റ് ചെയ്തേ ഉള്ളൂ, അല്ലാണ്ട് there is nothing.
ഉം. Solo songs ഒരുപാട് കിട്ടിയിട്ടുണ്ട്. ആ, അതിലെല്ലാത്തിലും ചെറിയ രീതിയിലെങ്കിലും ഒരു ഡാൻസിൻ്റെ ഒരു പെർഫോമൻസിനെ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ദിവ്യ ഉണ്ണിക്ക് ഡാൻസ് അറിയാവുന്നതുകൊണ്ട് അങ്ങനെ തന്നെ സോളോ സോങ്സ് ചെയ്തതാണോ?
അതെ അതെ അതെ.
ഏ, അതേ സോളോ സോങ്സിന് വേണ്ടിയിട്ട് അങ്ങനെ കൊറിയോഗ്രാഫി ചെയ്യാം, അതെങ്ങനെയാണ് ആ- ആ സമയത്തൊക്കെ കമ്മ്യൂണിക്കേഷൻ നടന്നിരുന്നത്?
അതാണ് ഇപ്പോൾ നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പോൾ ഇതിൻ്റെ ഒരു ഫേസ് ആയിട്ട് ഞാൻ വന്നത് സിനിമ ഉള്ളത് കൊണ്ട്. സോ അത് ആ, രണ്ട് സൈഡ്സ് ഓഫ് ഒരു കോയിനാണത്. സി, യൂത്ത് ഫെസ്റ്റിവൽ വേദികളിൽ നിന്ന് ഉള്ളത് കൊണ്ടാണ്, ആ ഒരു പ്രസൻസ് ഉള്ളത് കൊണ്ടും പത്രങ്ങളിൽ പടം വന്നതുകൊണ്ടും അ- അങ്ങനെ ഒരു ഒരു അറ്റൻഷൻ വന്നതുകൊണ്ടുമാണ് സിനിമയിലേക്ക് എത്തുന്നത്.
ഉം. ഉം, ഉം.
Then സിനിമയിൽ അപ്പോൾ ഈ ഡാൻസ് അറിയാവുന്നത് കൊണ്ടാണ് സിനിമയിൽ അത് ഫീച്ചേർഡ് ആയത്.
ഉം.
So it's a whole circle you know. എനിക്ക് തോന്നുന്നു അതൊരു റീസൺ ആയിട്ടുണ്ട്, ഡാൻസ് അറിയാവുന്നത് കൊണ്ട് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യും ഇങ്ങനത്തെ സോങ്സ് വന്നാൽ. അല്ലെങ്കിൽ ഒരു ജതി ഉണ്ടാവും, ഒരു സ്വരമുണ്ടാവും.
അതെ.
കൊറിയോഗ്രാഫേഴ്സ് ആണെങ്കിലും വരുമ്പോൾ കുറച്ചും കൂടെ എക്സ്ട്രാ ആയിട്ടുള്ള ഇൻട്രിക്കേറ്റ് ആയിട്ടുള്ള മൂവ്മെൻറ്റ്സോ അങ്ങനത്തെയൊക്കെ തരാൻ മടിയില്ല, അതൊക്കെ ഉണ്ട്.
ഉം. തരാൻ മടിയില്ല അവർക്ക്. ഉം.
ശരിയാണ് അത്.
കല്യാണ സൗഗന്ധികം കഴിഞ്ഞിട്ട് ഈ കാരുണ്യത്തിലേക്ക് വരുമ്പോൾ സത്യത്തിൽ കാരുണ്യം ലോഹിദാസിൻ്റെ ഒരു വലിയൊരു ശ്രമമാണ്. ആ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു സിനിമ, അങ്ങനെ ഒരു ത്രെഡൊക്കെ കൈകാര്യം ചെയ്യുക എന്ന് പറയുന്നത് കുറച്ചൊരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കാരണം അ- അച്ഛൻ മകൻ റിലേഷൻഷിപ്പിനകത്ത് വരുന്ന നമ്മൾ ചിന്തിക്കാത്തൊരു ആസ്പെക്റ്റിലുള്ളൊരു സംഗതി.
ട്വിസ്റ്റ്. അതെ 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 അതെ
അതിൽ എനിക്ക് തോന്നുന്നു ഭയങ്കര രസമുള്ള ഒരുപാട് ട്വിസ്റ്റുകളുണ്ട്. ഈ അയാൾ പ്രേമത്തിൽ വിരഹഗാനം പാടിക്കഴിയുമ്പോഴാണ് അച്ഛൻ വന്ന് പറയുന്നത് നീ പോയിട്ട് അവളെ വിളിച്ചുകൊണ്ട് വാന്ന് പറയും.
അതെ അതെ വന്നിട്ട് വിളിച്ചോണ്ട് വ വിളിച്ചോണ്ട് വരാൻ പറയും.
ഭയങ്കര രസമുള്ളൊരു പ്രേമഗാനം കഴിയുമ്പോൾ അങ്ങനെ ഒരു സാഹചര്യമൊക്കെ വരുന്നത് നമുക്കൊരു പുതിയ അനുഭവമായിരുന്നു.
അതെ അതെ.
കാരുണ്യത്തിൻ്റെ ആ ഒരു കഥ പറച്ചിൽ രീതിയും പിന്നെ ലോഹിദാസിൻ്റെ ഒരു ഒരു കഥ പറയാനുള്ളൊരു മിടുക്കുണ്ട്. സംവിധാനത്തിലേക്ക് വരുമ്പോൾ അത് കാണിച്ചു, അതിന് മുമ്പ് ഒരുപാട് കാണിച്ചിട്ടുണ്ട്. ആ ഒരു അറ്റ്മോസ്ഫിയറിൽ ലോഹിദാസ് സാറിനെയും ഒപ്പം കാരുണ്യം എന്ന് പറയുന്ന സിനിമയെ എങ്ങനെയാണ് നോക്കിക്കണ്ടത്?
ഇപ്പോഴത്തെ പോലെ അന്ന് കഥ പറയലോ ഒരു ഡിസ്കഷനോ മുൻകൂട്ടി ഇരുന്ന് കഥ കേൾക്കലോ അങ്ങനെ അങ്ങനെ ഒന്നും ഇല്ല.
ഉം, ഉം.
അറ്റ്ലീസ്റ്റ് ഞാൻ ചെയ്ത സമയത്ത് ഒരു പക്ഷേ ഉണ്ടായിരുന്നായിരിക്കാം. പക്ഷെ നമുക്കൊക്കെ ഇപ്പോൾ ലോഹി അങ്കിളിനെ പോലൊരു ഡയറക്ടർ വിളിക്കുന്നു, ദിവ്യ വർക്ക് ചെയ്യാമെന്ന് പറയുമ്പോൾ നമ്മൾ പിന്നെ അതിന് മേലെ ഒരു ചോദ്യമോ എൻ്റെ ക്യാരക്ടർ എന്താ, ഞാനെന്ത് ഒന്നുമില്ല.
ഉം, ഉം.
ലൈക്ക് ഞാൻ വർക്ക് ചെയ്തിരിക്കുന്ന, ഞാൻ എപ്പോഴും പറയും എല്ലാവർക്കും അത്ഭുതമാണ് അങ്ങനെ ഇരുന്ന് കഥ കേട്ടിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ഒരു സിനിമയും ഉണ്ടായിട്ടില്ല.
ആ.
ആ കഥ കേട്ടിട്ടില്ല. ഈ സ്റ്റാർട്ടിങ് ഫ്രം കല്യാണ സൗഗന്ധികം ടു ഭരതൻ സാറിൻ്റെ ആണെങ്കിലും സിബി സാറിൻ്റെ ആണെങ്കിലും വിനയൻ അങ്കിളിൻ്റെ, ലോഹി അങ്കിളിൻ്റെ എല്ലാം, സിദ്ദിഖ് സാറിൻ്റെ, നോ നമുക്ക് വർക്ക് ചെയ്യാം, ഓ ചെയ്യാം, ഈ ഡേറ്റ് ആണ്, ഓക്കെ ശരി, കോസ്റ്റ്യൂം ട്രയലിന് ആളെ വിളിക്കും, like that's it.
ഓ.
Then location, day one scene, അത് കഴിഞ്ഞിട്ട് ഇന്നതൊക്കെ ഇപ്പം ഇതെങ്ങനെയാണല്ലോ എന്ന് പറഞ്ഞു തരും.
ഉം.
അപ്പോൾ ആദ്യത്തെ ദിവസത്തിലാണ് കഥ അറിയണേ സത്യമായിട്ടും.
ഉം.
കാരുണ്യം എന്ന് പറയണത് അതായത് കോമൺ മാനിൻ്റെ പ്രാരാബ്ദത്തിൻ്റെ ഏറ്റവും ഡീപ്പസ്റ്റ് ലെവലാണ് കാരുണ്യം എന്ന് പറയണത്.
ഉം.
സി എല്ലാവരും ഇങ്ങനെ അടക്കി പിടിച്ചിട്ടുള്ള ക്യാരക്ടേഴ്സ് എല്ലാം ഇങ്ങനെ മനസ്സിലിങ്ങനെ അടക്കി പിടിച്ചിട്ടാണ് എല്ലാ ഡയലോഗ് ഡെലിവറിയും എല്ലാം. മുരളി അങ്കിൾ, ജയറാമേട്ടൻ, എല്ലാവരും ഇങ്ങനെ എന്താ പറയുക ബിഗ് പില്ലേഴ്സാണ്. സോ അവരുടെയൊക്കെ മുമ്പിൽ നമ്മൾ വളരെ സട്ടിലായിട്ട് അഭിനയിക്കണം.
ഉം.
ആൻഡ് then രണ്ട് സെക്ഷൻ ഉണ്ട്. ഫസ്റ്റ് ഹാഫ് പ്രണയമാണ്, പിന്നെ സെക്കൻഡ് ഹാഫ് അഡ്ജസ്റ്റിങ്ങും ടോളറേറ്റിങ്ങും അങ്ങനത്തെ ഒരു ഇതിലേക്ക് പോകും ഈ ഇന്ദു എന്ന് പറയുന്ന ക്യാരക്ടർ.
അതെ.
ഞാൻ എൻജോയ് ചെയ്തിരുന്നു അത്.
ഉം.
നമുക്കൊരു ക്ലാസ് റൂം പോലെയായിരുന്നു. ഞാൻ എന്താ അത് എൻ്റെ പ്രിപ്പറേഷനോ മെത്തേഡോ ഒന്നും ഉണ്ടായിരുന്നില്ല.
ഉം.
അദ്ദേഹം പറഞ്ഞു തരുന്ന രീതിയിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി അത് അങ്ങനെയാണ്, അപ്പോൾ ഇയാൾ പറയുന്നത് എന്താന്ന് വെച്ചാൽ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പറയുന്നത്.
<laughs>
സോ അത് പറഞ്ഞ് പറയുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി നമ്മുടെ കണ്ണ് കുറച്ചൊന്ന് ഗ്ലിറ്ററി ആവും, ലൈക്ക് കണ്ണ് നിറയും നമുക്ക്.
ഉം. ഉം.
അദ്ദേഹത്തിന് അങ്ങനത്തെ ഒരു കഴിവുണ്ടായിരുന്നു.
<laughs>
സോ അതാണ് നമ്മളൊന്നും ചെയ്ത, എനിക്ക് എന്നോടിങ്ങനെ ആ- ആ അനുഭവങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ഞാനെപ്പോഴും പറയും, ഞാനൊന്നും ചെയ്തിട്ടില്ല, ആളുകൾ you know ആ നമ്മളിങ്ങനെ ഒരു ക്ലേ മോൾഡ് പോലെ അവരൊക്കെ ഈ ശില്പികൾ തീർത്ത ശില്പത്തിലെ നമ്മളൊരു എന്താ പറയുക ഒരു
അതെ അതെ. <laughs> എല്ലാവരാണ് ചെയ്തത്. ഉം. ഇത് വലിയ ആൾക്കാർ പറയുന്ന വർത്താനമാണ് കേട്ടോ. ശരിക്കും നീ എത്ര ധന്യയിലാണ് വരുന്നെങ്കിലും എനിക്കൊന്ന് പൂക്കാലം വരവായിൽ ചെറിയ സ്കൂൾ കുട്ടിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ
ആ പൂക്കാലം വരവായിലുള്ള ജയറാമേട്ടനാണ് പിന്നീട് നായികയായിട്ട് കാരുണ്യത്തിൽ വരുമ്പോൾ അത് അത്തരത്തിലുള്ള ചില രസങ്ങൾ ഉണ്ടാവുന്ന ഭയങ്കര രസമല്ലേ?
അതെ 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 അതെ, തമാശക്ക് പറയാറുണ്ട് എന്നോട്, ആ ഞാൻ പത്തിലും ദിവ്യ നാലിലും പഠിക്കുമ്പോൾ നമ്മളൊരു പടം ചെയ്തു എന്നൊക്കെ.
ആ
കാരണം ഞാൻ ആ പടത്തിൽ ഉണ്ടായിരുന്നു സ്കൂൾ കുട്ടിയായിട്ടൊക്കെ. ആ ഞാൻ പത്തിൽ പഠിക്കുമ്പോൾ അല്ലേ, നാലിൽ പഠിക്കുമ്പോൾ ഇപ്പൊ നമ്മൾ ചെയ്ത എനിക്ക് ഓർമ്മയുണ്ട്, എനിക്ക് ഓർമ്മയുണ്ട്.
ആ അതേപോലെ ചില ഭാഗ്യങ്ങൾ കിട്ടുന്നത് ഭരതൻ സാറിൻ്റെ ഒരു സിനിമയിൽ അഭിനയിക്കാൻ കഴിയുക എന്ന് പറയുന്നത് ഏതൊരാളുടെയും ഈ കാലഘട്ടത്തിൽ അന്ന് കൊമേഴ്സ്യലൈസേഷൻ്റെ ഭാഗമായിട്ട് പല പടങ്ങളും വീണു പോയപ്പോഴും ഇന്ന് കൾട്ട് ഫിലിംസാണ് ഭരതനും പത്മരാജനും ഒക്കെ ഇന്ന് നമ്മൾ ആവർത്തിച്ച് കാണുന്ന സിനിമകൾ, യങ്സ്റ്റേഴ്സ് ആഘോഷിക്കുന്ന പാട്ടുകളൊക്കെ ഉള്ളതാണ്.
അതെ അതെ
ചുരത്തിൽ അഭിനയിക്കാൻ കഴിയുക എന്ന് പറയുന്നത് ഒരു ഭാഗ്യമല്ലേ? അങ്ങനെയല്ലേ നമ്മളതിനെ വിലയിരുത്തേണ്ടത്?
അതെ, തീർച്ചയായിട്ടും.
ഉം.
അത് അന്ന് മാക്ട, അമ്മ അവരുടെയൊക്കെ ഓരോ ആനുവൽ പ്രോഗ്രാംസ് ഉണ്ടാവും.
ഉം.
അപ്പം മാക്ടയുടെ ഒരു പ്രോ താരസംഗമം എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാമിനാണ് എൻ്റെ ഫസ്റ്റ് ഷോട്ട് കല്യാണ സൗഗന്ധികത്തിലെ ലളിതാൻറ്റിയുടെ കൂടെയാണ്.
ആ.
അന്ന് തുടങ്ങിയ ആ ഒരു ബോണ്ടാണ് ലളിതാൻറ്റിയായിട്ട്.
ഉം.
അപ്പം നമ്മൾ ദേവരാഗമൊക്കെ കണ്ടിട്ട് എനിക്ക് ശ്രീദേവി മാം എന്ന് പറഞ്ഞാൽ ജീവനാണ്. അപ്പം ഞാനതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഞാനിങ്ങനെ വെറുതെ ലളിതാൻറ്റിയെ വിളിച്ചിരുത്തിയിട്ട് അഭി എന്താ പറയുക ചോദിച്ചുകൊണ്ടിരിക്കും ഇങ്ങനെയാണ് അങ്ങനെ. അപ്പോൾ ആ ഭരതേട്ടനെ ഞാൻ പരിചയപ്പെടുത്ത അങ്ങനെ അങ്ങനെ സാറിനെ ലളിതാൻറ്റി പരിചയപ്പെടുത്തി തന്നു ആ ഇവൻ. So then next word that came out was നമുക്ക് ചെയ്യാട്ടോ ഒരു പടം അങ്ങനെ.
ഉം.
സോ ഞാനും ഓക്കെ. അപ്പം ഞാൻ കല്യാണ സൗഗന്ധികം വർണ്ണപ്പകിട്ട് ചെയ്തിട്ടേ ഉള്ളൂ.
ഉം.
But then after two movies കഴിഞ്ഞപ്പോൾ സാറ് വിളിച്ചു.
ഉം.
ആൻഡ് then Churam happened. അതാണ് it just it was all meant to be. അതുകൊണ്ടാണ് അതൊരു ഓ, എന്താ പറയുക, ഒരു യൂണിവേഴ്സിറ്റിയിൽ പോയി പഠിക്കുന്ന എക്സ്പീരിയൻസ് ആയിരുന്നു.
ഉം. ഉം.
അന്ന് എത്രത്തോളം അത് അറിയാൻ മനസ്സിലായി എന്ന് എനിക്കറിയില്ല. പക്ഷേ now when I look back ഒരുപാട് സോ മെനി ലെസൺസ് ലേൺഡ് ആണ്.
ഉം.